Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S എല്ലിന് വേണ്ടിയുള്ള ട്രെയിനിങ് ഇന്ന് Kerala Blasters ആരംഭിച്ചിട്ടുണ്ട്. പതിമൂന്ന് താരങ്ങളാണ് ആദ്യ ദിവസത്തെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ Kerala Blasters ഇപ്പോൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. താരങ്ങൾ ട്രെയിനിങ് നടത്തുന്നതിൻ്റെയും അതിനുവേണ്ടി വരുന്നതിൻ്റെയും ഒക്കെ വീഡിയോയാണ് അവരിപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത്. അതിൽ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. അതായത് ലോക്കർ റൂമിൽ പത്താം നമ്പർ ലോക്കർ ഇപ്പോൾ റിസർവ് ചെയ്തിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരമായ മർലോൺ റൂസിന് വേണ്ടിയാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പത്താം നമ്പർ ജേഴ്സി ധരിക്കുക Marlon Roos ആയിരിക്കും എന്നുള്ളത് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷക്കാലമായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പത്താം നമ്പർ ജേഴ്സി ധരിച്ചിരുന്നത് ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയായിരുന്നു. പക്ഷേ ലൂണ ലോൺ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്തോനേഷ്യയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പത്താം നമ്പർ ജേഴ്സിക്ക് പുതിയ ഒരു അവകാശി വരികയാണ്. അത് ജർമ്മൻ മധ്യനിര താരമായ മർലോൺ റൂസാണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ലൂണയുടെ ഒരു പിൻഗാമിയായി കൊണ്ടാണ് ഈ സീസണിൽ അദ്ദേഹം കളിക്കുന്നത്. നമുക്കറിയാം, യുവതാരമാണ്. ലൂണയുടെ അതേ പൊസിഷനിൽ അഥവാ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലാണ് Marlon Roos കളിക്കുക. ലൂണയുടെ ജേഴ്സി ധരിച്ചുകൊണ്ടാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം കളിക്കുക എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ലൂണയുടെ അഭാവം നികത്താൻ ഈ താരത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.